ഹായ് ഹലോ, അപ്പോൾ Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് Pathramattിൽ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നന്ദുവും പിന്നെ നമ്മുടെ നയനയുടെ കുടുംബവും എല്ലാവരും സന്തോഷത്തോടെ അനന്തപുരത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ വലിയൊരു ആഘോഷം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു ആഘോഷത്തിൽ പങ്കുചേരാനായിട്ട് നയനയുടെ കുടുംബവും പിന്നെ അനി സ്നേഹിക്കുന്ന, പക്ഷെ അനി സ്നേഹിക്കുന്നില്ല, അനിയെ സ്നേഹിക്കുന്നു എന്ന് എല്ലാവരും പറയുന്ന അനാമികയും അവരുടെ കുടുംബവും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അനിക്ക് നന്ദുവിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നന്ദുവും അനിയും തമ്മിൽ അങ്ങനെ അത്രയ്ക്ക് മിണ്ടത്തില്ലല്ലോ. അങ്ങനെ മിണ്ടാതിരുന്നിട്ട് പെട്ടെന്ന് നന്ദുവിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ ഒരു സന്തോഷമൊക്കെ അനി ഇങ്ങനെ പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സന്തോഷം ഒരുപാട് നേരമൊന്നും നിന്നില്ല, പെട്ടെന്ന് തന്നെ കെട്ടടങ്ങി എന്ന് അനിക്ക് പോലും മനസ്സിലായില്ലായിരുന്നു. കാരണം അനാമികയും കുടുംബവും വന്നിട്ടുണ്ട്. ഈ ഒരു വരവിൽ മറ്റൊരു ദ്വേഷം കൂടി ഉണ്ട്. ഒന്ന്, നമ്മൾ ആ ഒരു ആഘോഷത്തിൽ പങ്കുചേരുക. രണ്ട്, അനിയെ ഇത് കല്യാണം കഴിക്കാനായിട്ട് അനാമികയ്ക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെ ആ ഒരു കല്യാണം ഊന്നി ഉറപ്പിക്കുക, ആ ഒരു ഉദ്ദേശത്തോടെയാണ് അനാമികയും കുടുംബവും എല്ലാവരും വന്നിരിക്കുന്നത്. അങ്ങനെ വലിയൊരു ആഘോഷവും നല്ല ആർഭാടമായിട്ട് കൊട്ടും മേളവും അങ്ങനെ സന്തോഷത്തോടെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ അനിയുടെ മുത്തശ്ശനോട്, അതായത് നമ്മുടെ മൂർത്തി മുത്തശ്ശനോട് അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ വന്നതിൽ മറ്റൊരു ഉദ്ദേശവും കൂടിയുണ്ട്. ഞങ്ങൾ എൻ്റെ മകൾക്ക് അനിയെ ഇഷ്ടമാണ്, അനിക്ക് തിരിച്ചും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു വിവാഹം ഉറപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് അനിയെ മരുമകനായിട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കല്യാണം ഉറപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു വരവിൻ്റെ ഉദ്ദേശം എന്ന് അനാമികയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ സന്തോഷമാകാത്ത രണ്ടേ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് അനിയും ഒന്ന് നന്ദു. കാരണം അനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, അനിയുടെ മനസ്സ് മുഴുവൻ നന്ദു മാത്രമേ ഉള്ളൂ. പക്ഷെ നന്ദുവിനോട് അത് എങ്ങനെ തുറന്നു പറയും? നന്ദു എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദു അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ നന്ദുവിനും അനിയെ ഇഷ്ടമാണ്, പക്ഷെ ആ ഒരു ഇഷ്ടം പ്രണയമാണോ എന്താണെന്ന് നന്ദുവിന് തന്നെ മനസ്സിലാവുന്നില്ല. പക്ഷെ അനാമികയും നന്ദുവും തമ്മിൽ നമ്മുടെ അനാമികയും അനിയും തമ്മിൽ അടുക്കുന്നത് നന്ദുവിനൊട്ടും ഇഷ്ടമല്ല. അപ്പൊ നന്ദുവിനും അനിയെ ഇഷ്ടമാണ്, പക്ഷെ അതെങ്ങനെ പറയണം എന്ന് നന്ദുവിനും അറിയത്തില്ല. അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുവാണ്. അങ്ങനെ ആ ഒരു പ്രശ്നത്തിന്റെ ഇടയിലാണ് അനാമിക കടന്നു വരുന്നത്. അപ്പൊ അനാമിക വന്നതിന് ശേഷമാണ് രണ്ടുപേർക്കും parasparam ഇഷ്ടമാണ് എന്നുള്ള കാര്യം parasparam അവരും മനസ്സിലാക്കുന്നത് ആ സമയത്താണ്. പക്ഷേ parasparam പറയാനായിട്ട് കൂട്ടാക്കുന്നില്ല. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ അനാമികയുടെ വിവാഹവും കൂടി, അതും അനിയുമായിട്ട് വിവാഹവും കൂടി ഉറപ്പിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അനിക്ക് ഭയങ്കര ടെൻഷനും സങ്കടവുമായി. നന്ദുവിനും അതുപോലെ തന്നെ. അങ്ങനെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ മുത്തശ്ശനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും അനിക്കും അനാമികയ്ക്കും parasparam അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ള സ്ഥിതിക്ക് ഈ വിവാഹം ഉറപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു എതിരുമില്ല, ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, അനാമികയെ ഇങ്ങോട്ട് മരുമകളായിട്ട് കൊണ്ടുവരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അത് മാത്രമല്ല, ഇത് ഇവിടെ ഇപ്പം നല്ല സ്വത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഞങ്ങളെ കുടുംബം നല്ല രാജകീയ നല്ല വലിയ കുടുംബമാണ്. പക്ഷേ ഇവിടെ വന്ന രണ്ട് മരുമക്കളും നല്ല സന്തോഷത്തോടെ അല്ലെങ്കിൽ നല്ല പക്വതയും കാര്യങ്ങളും കൂടി വന്നവരാണ്. എല്ലാവർക്കും നല്ല സമാധാനമുണ്ട്, നല്ല സന്തോഷമുണ്ട്. ഒരു കുടുംബത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് രണ്ടുപേർക്കും അറിയാം. അപ്പം ആ ഒരു പക്വത മൂന്നാമത് ഒരു മരുമകളും കൂടി കയറി വരുമ്പോൾ ആ ഒരു പക്വതയും കാര്യവിവരവും എല്ലാം അറിയുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് പറ്റിയ ആളാണ് അനാമിക എന്നൊക്കെ പറഞ്ഞ് അനാമിക ഒരുപാട് പൊക്കി പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നന്ദുവിനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ആ ഒരു ആഘോഷം ത്തിന്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു വിവാഹം പറഞ്ഞതെങ്കിൽ പോലും അവർ ഈ ഒരു പൂജയുടെ ആഘോഷം ഭയങ്കര ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്. അങ്ങനെ ആഘോഷവും ഡാൻസും മേളവും പാട്ടും അതിൻ്റെയൊക്കെ കൂടെ ചെറിയ ചെറിയ ഗെയിമും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ അനി തന്നെ ഒരു ഗെയിം ചെയ്യുകയും അതിന് പാർട്ട്ണറായിട്ട് നന്ദു ഓടി വരുന്ന സമയത്താണ് നന്ദുവിനെ തള്ളി മാറ്റിക്കൊണ്ട് ആ ഒരു സ്ഥാനത്തേക്ക് അനാമിക കയറി വരുന്നത്. അത് നന്ദുവിനും അത്ര ഇഷ്ടപ്പെട്ടില്ല, അനിക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഈ അവിടെ ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്, അനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ നന്ദുവിനെ തള്ളി മാറ്റി അനാമിക വരികയും നന്ദുവിനത് ഭയങ്കര സങ്കടമായി. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നതിന് ശേഷം അവരുടെ അടുത്ത ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഒരു വടംവലിയായിരുന്നു. അങ്ങനെ വടംവലിയിൽ ആ ഒരു കുടുംബം അനന്തപുരി തറവാട്ടിലെ എല്ലാ പുരുഷന്മാരും ഒരു സൈഡിലും എല്ലാ സ്ത്രീകളും ഒരു സൈഡിലുമായിട്ട് രണ്ടുപേരും അങ്ങനെ അങ്ങനെ വടം വലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വടം ഭയങ്കരമായിട്ടും ഇത് ഈ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. അവസാനം പുരുഷന്മാരുടെ സ്ഥാനത്താണ് വിജയം കിട്ടിയത്. അവരിങ്ങനെ ഇത് ആദർശ്, അപ്പോൾ ഫ്രണ്ടിൽ ആദർശും നയനയും കൂടിയാണ് ഫ്രണ്ടിൽ ലീഡറായിട്ട് ഗൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ വലിച്ചെടുത്തതും ആദർശ് ഇങ്ങനെ വലിക്കുകയും നയന തെറിച്ച് ആദർശിന്റെ ദേഹത്തോട് പോയി വീഴുകയും. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷം, എല്ലാവരും പൊട്ടിച്ചിരിച്ച് ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇഷ്ടപ്പെടാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. നമ്മുടെ ദേവയാനിയും ജലജയും പിന്നെ അബിയും നവ്യയും. ഒന്നാമത്തെ കാര്യം നവ്യയ്ക്കും നയനയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, ജലജയ്ക്കും ദേവയാനിക്കും അതും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിച്ചത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയുമായിരുന്നു. മുത്തശ്ശന് നല്ല സന്തോഷമായി, കാരണം അവരുടെ ആ ഒരു സ്നേഹവും പ്രകടനങ്ങളൊക്കെ കണ്ടിട്ട് നല്ല സന്തോഷമൊക്കെ ആയി. അങ്ങനെ മുത്തശ്ശൻ തന്നെ ആദർശിനെ കളിയാക്കുന്നുണ്ട്. എന്തായാലും അവരുടെ ആ ഒരു പ്രണയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ അനിയുടെയും നന്ദുവിൻ്റെയും ഇടയിൽ കൂടെ അവരുടെ ആ ഒരു ജീവിതത്തിൽ വിള്ളൽ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് അനാമിക കയറി വരുന്നത്. അനാമിക വന്നതോടുകൂടി അനിയുടെയും നന്ദുവിൻ്റെയും ജീവിതങ്ങൾ തകിടം മറിഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ എന്തൊക്കെ സംഭവിക്കാം? നന്ദുവിൻ്റെ മനസ്സിലെ ആ പ്രണയം അനിയോട് തുറന്നു പറയുമോ? അനി അനിയുടെ മനസ്സിലെ പ്രണയം നന്ദുവിനോട് പറയുമോ? parasparam പ്രണയങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാലും അവര് parasparam കല്യാണം കഴിക്കാനായിട്ട് നമ്മുടെ അനന്തപുരി തറവാട്ടിലെ നമ്മുടെ ജലജ ആരും സമ്മതിക്കത്തില്ല. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നന്ദു അനിയും നേരിടാൻ പോകുന്നത്? ഇനി അനാമിക എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്? ഇതിൽ നിന്നെല്ലാം അനിയെ നന്ദുവിനെയൊക്കെ രക്ഷിക്കാനായിട്ട് നയനയ്ക്കും ആദർശം സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.